നിഷേച്ചി, നിഷേച്ചിയുടെ ഫേവറേറ്റ് പടം ഏതാ?
ആ? എന്റെ ഫേവറേറ്റ് പടോ?
ആ.
എനിക്ക് പറക്കും തളിക, മീശ മാധവൻ, CID music ഇഷ്ടമാ.
ആ, നിഷേച്ചി ദിലീപേട്ടന്റെ ഫാനാണല്ലേ?
ഒമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടനെ.
അപ്പൊ ഫൈറ്റുള്ള പടമൊന്നും കാണില്ലേ?
ഓ, ഫൈറ്റ് കാണുമ്പോഴേ എനിക്കെന്തോ ഭയങ്കര ടെൻഷനാ, അതുകൊണ്ട് ഞാൻ കാണാറില്ല.
എടാ, ഇവളുടെ ചിന്താഗതിയൊക്കെ ഭയങ്കര ബോറാണ്. അതൊന്നും ഇനി മാറ്റിയെടുക്കാനൊന്നും പറ്റൂല.
അതൊക്കെ മാറിക്കോളുന്നേ.
എവിടെ മാറാൻ? ഒന്നാമത് ഇവിടെ ഒട്ടും ഇൻഡിപെൻഡൻ്റ് അല്ല. ഒരു കാര്യങ്ങൾ തീരുമാനിക്കാൻ തന്നെ ഇവക്ക് ഭയങ്കര പേടിയും ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത സംശയങ്ങളുമാണ്. ഇതേ തന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴേ എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ളതൊന്ന് പറഞ്ഞു കൊടുക്കും. അതെങ്കിലും കേട്ടൊന്ന് പഠിക്കട്ടെ.
ഇതൊക്കെ ഒരു ക്യാരക്ടറുടെ ഭാഗമല്ലേ? നിഷേച്ചി അടിപൊളിയാണ്. ഇവിടുത്തെ ചേച്ചിമാരുടെ റോൾ മോഡലാണ് നിഷേച്ചി. സൗന്ദര്യത്തിന് സൗന്ദര്യം, പഠിപ്പിന് പഠിപ്പ്, പിന്നെ പാട്ടും ഡാൻസ് അത് വേറെ.
ഞാനൊക്കെ ചേച്ചിയുടെ ഫാനാണ് ശ്രീനേട്ടാ.
ആ, ഓ വലിയ ഫാൻ. നിങ്ങളെല്ലാവരും കൂടെ ഇവളെ പൊട്ടക്കണറ്റിലെ തവളയാക്കണം. ഇവള് ഡാൻസൊക്കെ കളിക്കുമെന്നും പറഞ്ഞ് തന്നെ ഞാൻ ഇവളെ കെട്ടിയത്. എൻ്റെ പൊന്നനീഷ, ഒരു കാര്യം അറിയാമോ? ഇവള് ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇവളുടെ അടുത്തൊന്ന് കളിക്കാൻ പറഞ്ഞു. ആദ്യം കുറെ ജാടയൊക്കെ ഇട്ട് പിന്നെ ഇവള് കളിച്ച്. ഇത്രയും ബോർ ഡാൻസും ചിരിപ്പിക്കണ ഡാൻസും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ കൊണ്ടാ.
കൂടുതൽ കിടന്ന് കളിയാക്കല്ലേ ചേച്ചി. ഈ അടുത്തല്ലേ എനിക്കൊരു പാട്ട് പാടി തന്നെ എന്ത് രസമായിട്ടുണ്ടായിരുന്നെന്നറിയോ?
ആ ധന്യ ഉടനെ ഒരു ENT കാണിച്ചോ കേട്ടോ.
അതെന്തിനാ?
പിന്നെ ഇവളുടെ പാട്ട് കൊള്ളാന്ന് ധന്യല്ലാതെ വേറെ ആരും പറയൂല.
അങ്ങനെ പറയില്ല ശ്രീനി.
എടാ, ഇവളെ കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയാൻ വേണ്ടേ? നീ ഒന്നൊന്ന് ആലോചിച്ച് നോക്ക് മോളെ. അമ്മ വെക്കണ കറി എങ്ങനെയുണ്ടടാ?
നല്ലോണം അറിയാം, വായി വെക്കാൻ കൊള്ളില്ല.
ആ, പിഞ്ചു കുഞ്ഞിന് പോലും അറിയാം എങ്ങനെയുള്ളത്.
ഷേ ശ്രീനേട്ടൻ അങ്ങനെയൊന്നും പറയില്ല.
എന്തെങ്കിലും ഒരു നല്ലതുണ്ടെങ്കിൽ നമ്മൾ പറയും. ഇതിപ്പോ അതുമില്ല. കഷ്ടം. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്. വീട്ടിൽ ഇരുന്ന് മൂക്ക് മുട്ടണ തിന്നാ അറിയാം, അതിനൊരു കുഴപ്പമില്ല, നല്ല കറക്റ്റിന് നടക്കണോ. കഷ്ടം തന്നെ.